നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക പ്രീതി സ്വന്തമാക്കിയ നടനാണ് asif ali. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് മലയാള സിനിമയിലെ യുവതാരനിരയിലേക്ക് താരം ഉയർന്നത്. അടുത്തിടെ ആസിഫിന് ഒരു അപകടം പറ്റിയിരുന്നു. ടിക്കി ടാക്ക എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ആസിഫിന് അപകടം സംഭവിച്ചത്. ഇപ്പോൾ തന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരം പങ്കുവയ്ക്കുകയാണ് നടൻ. ചെറിയൊരു ബുദ്ധിമുട്ട് ഇപ്പോഴുമുണ്ടെന്നും ഫിസിയോതെറാപ്പി നടത്തുകയാണെന്നും അദ്ദേഹം പറയുന്നു. ചെറിയൊരു ബുദ്ധിമുട്ട് ഇപ്പോഴുമുണ്ട്, ഫിസിയോതെറാപ്പി നടക്കുകയാണ്. ടിക്കി ടാക്കയുടെ ഷൂട്ടിനിടയിൽ ഒരു ആക്സിഡന്റ് പറ്റിയതാണ്. സർജറി ഉണ്ടായിരുന്നു. 3 മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വലിയൊരു പബ്ലിസിറ്റി ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്. നിലവിൽ ഷൂട്ട് നടക്കുന്ന 2 സിനിമകൾക്ക് ശേഷം ടിക്കി ടാക്കയിൽ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാൽ അനുവദിക്കുന്നതനുസരിച്ച് എന്നാണ് asif ali പറഞ്ഞത്. പുതിയ സിനിമയുടെ പൂജയിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു asif. 2023 നവംബർ 23-നായിരുന്നു ആസിഫ് അലിക്ക് അപകടം സംഭവിച്ചത്. സംഘടന രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു ആസിഫ് അലിക്ക് കാൽമുട്ടിന് താഴെ പരിക്കേറ്റത്. സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ഇടത് കാൽമുട്ടിലെ ലിഗമെന്റ്, മെനിസ്കസ് റിപ്പയർ എന്നീ ശസ്ത്രക്രിയകളാണ് താരത്തിന് നടത്തിയത്. അതേസമയം രോഹിത് VS ആണ് ടിക്കി ടാക്കയുടെ സംവിധായകൻ. അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ, ഇബ്ലീസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ആസിഫും രോഹിത്തും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് ഇത്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന asif ചിത്രമാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം the priest എന്ന മമ്മൂട്ടി ചിത്രത്തിന് ശേഷം ജോഫിൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. അനശ്വര രാജൻ, മനോജ് കെ ജയൻ എന്നിവരും പ്രധാന വേഷം ചെയ്യുന്നു. എത്രയും വേഗം സുഖമായി തിരിച്ചുവരൂ എന്നാണ് ആരാധകർ ആസിഫിനോട് പറയുന്നത്. ഏറെ ഇഷ്ടമുള്ള നല്ലൊരു നടനായിരുന്നു, സമയദോഷമല്ലാതെ എന്താ. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പഴയതിലും കരുത്തനായി തിരിച്ചുവരാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കഥാപാത്രങ്ങൾ തേടിയെത്തട്ടെ. ഒരുപാട് സൂക്ഷിക്കണം, കാലിനാണ് പരിക്കേറ്റത്. പൂർണ്ണമായി സുഖപ്പെട്ടതിന് ശേഷം ശക്തിയായി തിരിച്ചുവരൂ. തനിക്കുള്ള കഥാപാത്രങ്ങൾ തന്നെ തേടിയെത്തുമെന്നെല്ലാം ആരാധകർ നടന് കരുത്തു പകരുന്നുണ്ട്. നിരവധി പേരാണ് കമന്റുകളിലൂടെ തങ്ങളുടെ പ്രിയ താരത്തിന് ആശംസകൾ അറിയിച്ചത്. ശ്യാമപ്രസാദിന്റെ ഋതു എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് asif എത്തുന്നത്. പിന്നാലെ നിരവധി സിനിമകളുടെ ഭാഗമായി നായകനായി തിളങ്ങി നിൽക്കുമ്പോഴും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളും താരം ചെയ്തു. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ ചെറുതോ വലുതോ എന്ന് നോക്കാതെ ഭംഗിയായി ചെയ്തു വെക്കാൻ കഴിവുള്ള നടനാണ് asif. ധാരാളം ആരാധകരും താരത്തിനുണ്ട്. അടുത്തിടെ മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തി ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച ചിത്രമായിരുന്നു ഭ്രമയുഗത്തിലെ വേഷം നഷ്ടമായതിൽ വിഷമമുണ്ടെന്ന് asif ali പറഞ്ഞിരുന്നു. ഭ്രമയുഗം താൻ ഉപേക്ഷിച്ചതല്ലെന്നും നടൻ പറഞ്ഞു. ആ സിനിമ പ്ലാൻ ചെയ്തതിനേക്കാൾ വേഗത്തിലാണ് സംഭവിച്ചത്. കാരണം മമ്മൂക്ക ഒരു സിനിമയ്ക്ക് വേണ്ടി താടി വളർത്തുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് വേറെ ചില തിരക്കുകൾ ഉള്ളതിനാൽ എനിക്ക് ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല. അതിൽ ഒരുപാട് വിഷമമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ച സിനിമയാണത്. അത് അർജുന്റെ അടുത്തേക്ക് പോയതിൽ സന്തോഷമേ ഉള്ളൂ. അർജുന്റെ അടുത്ത ഘട്ടമാണ് ഈ സിനിമയോട് കൂടി സംഭവിക്കുന്നതെന്നും asif ali അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.